Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പ്രധാനമായിട്ടും പറയുന്നത് നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്പുകളാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, ചെറിയ വരുമാനമാണ് നമുക്കുള്ളതെങ്കിൽ പോലും അതിൽ നിന്ന് ചെറിയൊരു പൈസ സമ്പാദ്യം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതും നമ്മുടെ സ്ത്രീകളിലുള്ള ഈ വയറുണ്ടല്ലോ അത് കുറയാനുള്ള ചെറിയൊരു ടിപ്പും എല്ലാം കൂടി അടങ്ങിയിട്ടുള്ള കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുതേ. ഇപ്പോൾ ഡെയിലി 2 നെല്ലിക്ക വെച്ചിട്ട് ഞാൻ ജ്യൂസ് അടിച്ചിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഇത് അടിക്കുന്ന സമയത്ത് ഒരു നുള്ളുപ്പും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അങ്ങനെ ഷുഗർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കേണ്ടി. അപ്പോൾ ഞാൻ ഗുളിക കഴിക്കലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഓരോ ടിപ്പുകളൊക്കെ എടുക്കുന്നത്. നമ്മൾ ആളുകളിൽ കൂടുതലും ഇനി സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇനിയിപ്പോൾ 100 റുപ്യ കിട്ടിയാൽ അതിൽ 120 റുപ്യ ചിലവാക്കുന്ന ആളുകളാണ്. 120 റുപ്യ ചിലവാക്കുക വെച്ചാൽ 20 റുപ്യ കടെങ്കിലും വാങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാതെ ചെറിയ വരുമാനമാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും അതിൽ ചെറിയ പൈസ എങ്ങനെ മിച്ചം പിടിക്കാൻ പറ്റും എന്നുള്ള ഒരു കുഞ്ഞു കാര്യങ്ങളാണ് കേട്ടോ ഞാനിതിൽ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു 100 രൂപയാണ് കിട്ടുന്നതെങ്കിൽ പോലും അതിലൊരു 20 രൂപയെങ്കിലും നമ്മൾ മാറ്റി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ബാക്കിയുള്ളത് ചിലവായിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല. എങ്കിലും നമ്മൾ ഒരുമിച്ച് പൈസ കിട്ടുന്നതെല്ലാം തീർത്ത് എല്ലാ ആവശ്യങ്ങളും നടത്തി, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ചീത്ത സ്വഭാവം ഉണ്ടാവും. ചീത്ത സ്വഭാവം മീൻസ് കണ്ണ് കണ്ടൊക്കെ എനിക്ക് അങ്ങനെ ഒരു ചെറിയൊരു ചീത്ത സ്വഭാവം ഇപ്പോൾ വന്നിരിക്കണം കേട്ടോ. ഒരു പിന്നെ 2000 3000 അങ്ങനെ എന്തെങ്കിലും ഒരു കയ്യിലുണ്ടെങ്കിൽ ആവശ്യമുള്ളത് തന്നെയാണ് വാങ്ങുക, വെറുതെ ആവശ്യമില്ലാത്ത വാങ്ങല്ല. പക്ഷേ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഒഴിവാക്കാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ നമ്മൾ ഒഴിവാക്കിയേ പറ്റുള്ളൂ. അതെന്താ വെച്ചാൽ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു 1-2 മാസമായിട്ട് ഈ ആവശ്യമുള്ളതാണ് എങ്കിലും വീണ്ടും ഞാൻ പറയണ്ട കേട്ടോ, ആവശ്യമുള്ളത് തന്നെയാണ് വാങ്ങൽ, എന്നാലും അത് മാറ്റി വെക്കേണ്ട സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിലേക്കുള്ള സാധനങ്ങളൊക്കെ ഓൺലൈനിലായിട്ടും അല്ലാതെയൊക്കെ അങ്ങനെ വാങ്ങിക്കൂട്ടുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ചെറിയൊരു ടിപ്പായിട്ട് ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു ഇമ്പോസിഷൻ പോലെ ഞാൻ എഴുതുകയാണ്. ഇനി ഞാൻ ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും വാങ്ങൂല, ഇനി ഒരു 10 രൂപ സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ള ആ ഒരു ഇമ്പോസിഷൻ ഉണ്ടല്ലോ. നമ്മൾ സ്കൂളിലൊക്കെ കുട്ടികളോട് നമ്മൾ തെറ്റിപ്പോയാൽ ടീച്ചർമാർ ചെയ്യല്ലേ ഇമ്പോസിഷൻ എഴുതാന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഞാൻ എനിക്ക് തന്നെ കൊടുത്തൊരു ശിക്ഷയാണ് കേട്ടോ അത്. അപ്പോൾ പൈസ ആവശ്യമില്ലാതെ ചിലവാക്കുക, എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ചീത്ത സ്വഭാവം തന്നെയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കൽ അത്യാവശ്യമാണല്ലോ. പിന്നെ അതേപോലെ ഈ എന്നെ പോലെയല്ല മറ്റിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഹോട്ടലത്തെ ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കുന്ന ആളുകളുണ്ടാവും. ഭയങ്കര മടിയാണ് കിച്ചണിലൊക്കെ പണിയെടുക്കാൻ. അപ്പോൾ അത് മാസത്തിലൊരിക്കലാക്കുക നമ്മൾ ഈ ഒരു ഹോട്ടലിൽ പോയിട്ടുള്ള ഭക്ഷണം കഴിക്കൽ. മിനിമം 600-700 രൂപ എന്തായാലും ഒരു രണ്ടാൾ കഴിച്ചാൽ ആവും. അപ്പോൾ ഇനി രണ്ടാളും രണ്ട് കുട്ടികളും എല്ലാം കൂടി ആകുമ്പോൾ എത്ര ആവും പൈസ? അപ്പോൾ അതൊന്ന് മാറ്റി വെക്കുക. അപ്പോൾ മാസത്തിലൊരിക്കൽ. പിന്നെ അതേപോലെ പിന്നെ ഈ ചെറിയ ദൂരമാണെങ്കിൽ പോലും നമ്മൾ ഓട്ടോ വിളിച്ച് പോകുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അത് കഴിയുന്നതും നമ്മൾ ബസ് പോകുന്ന ദൂരമാണ് ബസ് പോവുക, അല്ലെങ്കിൽ നടന്നു പോവുക. നടന്നാൽ തന്നെ നമുക്കൊരു എക്സസൈസും കൂടിയാവും, പൈസയും ലാഭിക്കാമല്ലോ. പിന്നെ അതേപോലെ ആവശ്യമില്ലാതെ വസ്ത്രങ്ങൾ വാങ്ങുക, അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാവും കേട്ടോ ചില ആളുകൾക്ക്. അത് നമ്മൾ ലേഡീസിന് തന്നെയാണ് കൂടുതൽ. അപ്പോൾ ഈ ആവശ്യത്തിന് വസ്ത്രങ്ങളില്ലാതെ പറ്റൂലല്ലോ.
ഒരു 4 വസ്ത്രം വാങ്ങുന്ന ആ സ്ഥാനത്ത് ഒരു 2 എണ്ണാക്കി ചുരുക്കുക. അപ്പം അങ്ങനെയും കുറച്ച് നമുക്ക് പൈസ ലാഭിക്കാമല്ലോ. ഈ ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതായിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടുക പറയുന്നത് ദുശ്ശീലം തന്നെയാണ്. അപ്പോൾ അത് എനിക്ക് വല്ലാതെ തന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ കുറച്ചായിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, ഇങ്ങനെ ഈ ഒരു ദുശ്ശീലം എങ്ങനെയാണ് മാറ്റുക, എന്താ ചെയ്യുക, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും. അപ്പോൾ ചെറിയൊരു പൈസ കിട്ടുമ്പം അതിൻ്റെ ഇരട്ടി നമ്മൾ തീർത്താൽ അത് ഭാവിയിലേക്കൊരു 5 പൈസ ഉണ്ടാവില്ല. വളരെ അത്യാവശ്യമുള്ള എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് വരുമല്ലോ, അപ്പോൾ ആ സമയത്തും എടുക്കാനും നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാവില്ല ഇങ്ങനെ തീർത്തോണ്ട് നിന്നാൽ. അപ്പം ഞാൻ മെയിനായിട്ട് 1-2 കാര്യങ്ങളാട്ടോ ചെയ്തത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു തന്നൊരു ഉപായമാണ് ഇപ്പോൾ ഈ ഗൂഗിൾ പേ ഉള്ളത് കൊണ്ടാണ് അധികവും നമ്മൾ 100 റുപ്യ ആയാലും 50 റുപ്യ ആയാലും അതിങ്ങനെ ചിലവാക്കുന്ന 100 50 ആയിരിക്കും. പക്ഷെ അത് മൊത്തത്തിൽ കൂട്ടി വരുമ്പം അത് 1000 ആവും 2000 ആവും, അക്കൗണ്ടിലുള്ള പൈസ മൊത്തം തീർന്നിട്ടുണ്ടാവും. പിന്നെ ഞാൻ കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു 1000 2000 നമ്മൾ ഈ ഗൂഗിൾ പേ ഇല്ലാത്ത അക്കൗണ്ട് ഉണ്ടാവും. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് 2-3 അക്കൗണ്ടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എന്തെങ്കിലും കാരണവശാലും നമുക്ക് അക്കൗണ്ട് എടുക്കേണ്ടി വരും. അപ്പോൾ അവൾ പറഞ്ഞു തന്ന, എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്ന ഒരു ഉപായമാണ് വേറൊരു അക്കൗണ്ട്, നമ്മൾ ഗൂഗിൾ പേ ഇല്ലാത്തൊരു അക്കൗണ്ട്, ആ അക്കൗണ്ടിലേക്ക് നമ്മളൊരു ചെറിയൊരു പൈസ നിക്ഷേപിക്കുക. അപ്പോൾ അങ്ങനെ അത് എടുക്കാൻ പോകില്ല, എന്തായാലും ബാങ്കിൽ നമ്മൾ ബസ്സൊക്കെ കയറി പോകാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഗൂഗിൾ പേ ആകുമ്പോൾ ഇപ്പോൾ അത് ശീലിച്ച് പോയി നമുക്ക് ഗൂഗിൾ പേ. അപ്പോൾ ഗൂഗിൾ പേ ഭയങ്കര ഒരു ശല്യം തന്നെയാണ് കേട്ടോ. എന്തിനും ഏതിനും ഇനി പൈസ ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കും, പക്ഷേ പൈസ ഉണ്ടെങ്കിൽ അത് ചിലവാക്കും. അങ്ങനെ ഒരു ഐഡിയ അവൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഐഡിയ നിങ്ങൾക്കും കൂടി പറഞ്ഞു തന്നതാണ്. പിന്നെ അതേപോലെ നമുക്ക് ചെറിയ വരുമാനമാണ് കിട്ടുന്നതെങ്കിൽ ആ വരുമാനം കൂട്ടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം നമ്മൾ കണ്ടെത്തണം. 500-ൻ്റെയും 1000-ൻ്റെയും ബുദ്ധിമുട്ടിനേക്കാളാണ് ഒരു 10 രൂപ ചില സമയത്ത് നമ്മളെ കയ്യിലെടുക്കാനുണ്ടാവില്ല. അപ്പം നമ്മൾ വിചാരിക്കും വല്ലാത്തൊരു കഷ്ടമായിപ്പോയി, അന്ന് നമ്മൾ അങ്ങനെയും ചിലവാക്കണ്ടില്ലേ ഇനി. അപ്പം അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ശരിക്കും അനുഭവിക്കുകയും വേണം. അപ്പോഴേ നമ്മൾ അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തുകയുള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്നൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചിലവാക്കുന്ന പൈസകൾ മൊത്തത്തിൽ എഴുതി വെക്കും. എന്ത് ഒരു 10 രൂപ ആണെങ്കിൽ പോലും എഴുതി വെക്കും, ഇന്ന ചിലവ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം നമ്മൾ നോക്കും, ഈ മാസം എത്രത്തോളം നമുക്ക് ചിലവായിന്ന്. അപ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് നെഞ്ഞു പടയ്ക്കും, ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, ഇനി എന്തിനാ ഞാൻ ഇത്രത്തോളം പൈസ വേസ്റ്റാക്കിയത്, അതൊന്ന് സേവ് ചെയ്യുകയാണെങ്കിൽ എന്തുമാത്രം ഉപകാരം ഉണ്ടാവും ഇനി എന്നുള്ള ആ ഒരു ചിന്ത നമ്മളിൽ വരും. അപ്പോൾ നമ്മൾ അങ്ങനെ എഴുതി വെക്കുക, എന്തൊരു ചിലവാക്കുകയാണെങ്കിലും എഴുതി വെക്കുക. അപ്പോൾ അങ്ങനെ എഴുതി വെക്കുക മാത്രം പോരാ, പിറ്റേത്തെ മാസം നമ്മൾ നോക്കുകയും വേണം, കാൽക്കുലേറ്റ് ചെയ്യണം എത്രത്തോളം നമ്മൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ വേസ്റ്റാക്കി എന്നുള്ളത്. 2-3 മാസമായിട്ട് ഞാൻ അനുഭവിച്ച് പിന്നെ അതിന് ശേഷം വന്ന ചെറിയൊരു മാറ്റം എല്ലാം കൂടിയാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ വേണ്ടി പറഞ്ഞു തന്നിട്ടുള്ള ആ രണ്ട് മൂന്ന് ടിപ്പുകൾ. അപ്പോൾ ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ പൈസ ശ്രദ്ധിച്ച് ചിലവാക്കുക, ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങാതിരിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ മാസത്തും വരവും ചെലവും എഴുതി വെക്കുക. അപ്പോൾ എന്നിട്ട് പിറ്റേത്തെ മാസം നമ്മൾ നോക്കുക എന്തുമാത്രം നമുക്ക് ചിലവായിക്കിന്, എന്തുമാത്രം നമുക്ക് വേസ്റ്റായി പോയിക്കിന്, അങ്ങനെയൊക്കെ. മൂന്നാമത്തെ കാര്യം വെച്ചാൽ നമ്മൾ സ്ഥിരം നമ്മളെ ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്ത ഒരു അക്കൗണ്ട് അല്ലാത്ത വേറൊരു അക്കൗണ്ട് എടുക്കുക.
എടുക്കുക. അത് ഇല്ലാത്തവർ ഇപ്പോൾ ചെറിയൊരു പൈസ ഇപ്പോഴത്തെ അക്കൗണ്ട് കൂടണമെങ്കിൽ ചെറിയ പൈസ ഒക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ ആ ഒരു അക്കൗണ്ട് കൂടിയിട്ട് അതിലേക്ക് മാറ്റി നമ്മളടുത്തൊരു പൈസ വരുമ്പം ഇനിയൊരു 5000 വരികയാണെങ്കിൽ ഒരു 1000 റുപ്യ മാറ്റി വെക്കുക. പിന്നെ ഇനി 100 റുപ്യാണ് നമുക്ക് കിട്ടുന്നതെങ്കിലും അതിനൊരു 90 റുപ്യ ചിലവാക്കിയിട്ട് 10 രൂപ മാറ്റി വെക്കുക. അപ്പോൾ അങ്ങനെ ഒരു 2-3 ടിപ്പാണ് കേട്ടോ ഞാൻ ഈ ഒരു കുറച്ച് കാലമായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ലൈബ്രറിയിൽ പോയതാണ് കേട്ടോ. അപ്പോൾ കുറേ കാലം മുന്നേ അങ്ങോട്ടുണ്ട്, ഇനി അതൊക്കെ ഞാൻ പോവാതായപ്പോൾ അതൊക്കെ പോയി. ഇപ്പോൾ വീണ്ടും ഞാൻ അവിടെ പോയി പൈസ ഒക്കെ അടച്ചിട്ട് പുതിയൊരു അംഗമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ വയറ് കുറയാനുള്ള ചെറിയൊരു ടിപ്പ് ആർക്കും എപ്പോഴും ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഓരോ ഇനി ചോറുന്നാണെങ്കിലും ഓരോ ഉരുള കഴിക്കുമ്പോഴും അര ഗ്ലാസ്സിച്ച വെള്ളം നമ്മൾ കുടിക്കലുണ്ട്. അപ്പോൾ ഈ ചോറ് തിന്നുമ്പോൾ മാത്രമല്ല മറ്റെന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ വെള്ളം കുടിക്കും. അപ്പോൾ അത് ചെയ്യാതെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. പ്രകൃതി ചികിത്സ ഫോളോ ചെയ്യുന്ന ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം വെള്ളം കുടിക്കുക. ഈ ഭക്ഷണത്തിൻ്റെ കൂടെ അല്ലാത്ത സമയത്താണ് നമ്മൾ ധാരാളം വെള്ളം കുടിക്കേണ്ടത്. പിന്നെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ കഴിയുന്നതും നമ്മൾ ചോറുണ്ടല്ലോ, അത് ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ചോറ് കുറയ്ക്കുക. അപ്പോൾ ഉച്ചക്ക് മാത്രം നമ്മൾ ചോറുന്ന, രാത്രി 2 ചപ്പാത്തി അല്ലെങ്കിൽ 1 ചപ്പാത്തി, ബാക്കിയൊക്കെ സാലഡോ ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. ചോറിൻ്റെ ഉപയോഗം നമുക്ക് ഒരു പരിധി വരെ ആവശ്യമുള്ളൂ നമ്മളെ ശരീരത്തിന്. അത് കഴിഞ്ഞാൽ വേസ്റ്റാണ്. അത് നമ്മളെ ശരീരത്തിൽ അതിങ്ങനെ ഒരു ഭാഗത്ത് അടിഞ്ഞു കൂടിയിട്ടാണ് നമുക്ക് ഷുഗറും മറ്റുള്ള അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചോറ് കുറയ്ക്കുക, വളരെ കുറയ്ക്കുക കേട്ടോ. ഞാൻ ലൈബ്രറി പോയി വരുന്ന സമയത്ത് ഇക്കാൻ്റെ ഫ്രണ്ടും അവരുടെ ഭാര്യയും കുറച്ച് ആൾക്കാരും വീട് കാണാൻ പോകുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്ന വഴിയിൽ നിന്ന് കണ്ടപ്പോൾ എന്നെയും കൂടി കൂട്ടിയതാണ്. അപ്പോൾ അവരെ കൂടെ പോയതാണ് ഞാൻ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടിപ്പ് ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.